ഇൻഡോ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റുമായി ബന്ധപ്പെട്ടുള്ള സീസ് ഫയർ, ഇതിനെപ്പറ്റിയുള്ള ഓരോ ഡീറ്റെയിൽസ് ഓരോന്നായിട്ട് പുറത്തു വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ഒരു സീസ് ഫയർ ഡീലുണ്ടായി? കാരണം രണ്ടുപേരും ഒന്ന് അങ്ങോട്ട് അറ്റാക്ക് ചെയ്തു, അവരിങ്ങോട്ട് അറ്റാക്ക് ചെയ്തു, വീണ്ടും നമ്മൾ അങ്ങോട്ട് അറ്റാക്ക് ചെയ്തു. അപ്പോൾ എൻ്റെ ലേറ്റസ്റ്റ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്, ഞാൻ ഇൻ്റർനാഷണൽ മീഡിയ ഒന്നും കോട്ട് ചെയ്യുന്നില്ല. ഇപ്പം ഗവൺമെൻറ് പറയുന്നത് ഏകദേശം പതിനഞ്ചോളം പേര് പൂഞ്ചിൽ സിവിലിയൻസ് ഈ എസ്കലേഷൻ ഉണ്ടായ ശേഷം കൊല്ലപ്പെട്ടു. ഗവൺമെൻറ് മീഡിയ പറയുന്നത്, അതായത് ഇന്ത്യൻ സൈനിക ഓഫീസേഴ്സ് പറയുന്നത് ഏകദേശം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് നാൽപ്പതോളം പാകിസ്ഥാനി പട്ടാളക്കാർ അവർ കൊല്ലപ്പെട്ടു. അപ്പം ഇങ്ങനെയുള്ള ഓരോ ഡീറ്റെയിൽസായിട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾ ഇന്നലെ അറിഞ്ഞു കാണും, ഗവൺമെൻറ്റിൻ്റെ, അതായത് എയർ മാർഷൽ പറഞ്ഞത് ഇന്ത്യൻ എയർക്രാഫ്റ്റിനെ പറ്റി, അതിനുള്ള ഫർദർ ഡീറ്റെയിൽസ്, അതായത് ഏകദേശം ഇന്ന് D G M O's Director General of Military Operation രണ്ട് രാജ്യങ്ങളുമായിട്ടുള്ള കോൺവെർസേഷൻ ഉണ്ട്. അതിനുശേഷം ഒരു ഫോർമൽ എഗ്രിമെൻ്റ് വന്ന് വന്ന ശേഷമാണ് ചിലപ്പോൾ പല കാര്യങ്ങളും, അതായത് കംപ്ലീറ്റ് സീസ് ഫയറും എല്ലാം കൂടെ വരികയും പിന്നീടാണ് ഓരോ ഡീറ്റെയിൽസ്, അതായത് കാര്യങ്ങൾ ഓരോന്നായിട്ട് പുറത്തു വരും എന്ന് നമുക്ക് കാണാം. കാരണം ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ രാജ്യമാണ് പൂർണ്ണമായിട്ടും. നമുക്ക് ഈ ഗവൺമെൻറ് ഈ ഡീറ്റെയിൽസ് നമുക്ക് തന്നേ മതിയാകൂ. കാരണം ഇതിനകത്ത് ഹൈഡ് ആൻഡ് സീക്ക് എന്ന് പറഞ്ഞ പരിപാടിയൊന്നുമില്ല. പിന്നെ മറ്റൊരു സംഭവം എന്ന് പറയുന്നത് സീസ് ഫയറുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള വാർത്തകൾ പല രീതിയിൽ പറയുന്നു, പല പല കാര്യങ്ങളും ചില അവിശ്വസനീയമായ ചില കാര്യങ്ങൾ പറയുന്നു. പക്ഷെ എൻ്റെ ഒരു അസംഷൻ എന്ന് പറയുന്നത്, കാരണം ഇത് ന്യൂസ് അനാലിസിസ് ആണ്, ഇതിനകത്ത് ഏറ്റവും വലിയ റോള് പ്ലേ ചെയ്തത് അമേരിക്ക തന്നെയാണ്. അമേരിക്ക ഈ റോള് പ്ലേ ചെയ്യുമ്പോൾ, അതായത് മീഡിയേറ്ററായിട്ട് ഒരു സംഭവം നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ വരാനുള്ള കുറച്ച് സമയത്ത് ഇൻഡോ പാകിസ്ഥാൻ ബോർഡറിൽ അവിടെ രണ്ടുപേരും വയലേഷൻ നടത്തുന്നില്ല എന്നുള്ള സംഭവത്തെ മോണിറ്റർ ചെയ്യാൻ പോലെ അമേരിക്കൻ എയർക്രാഫ്റ്റ് അങ്ങോട്ടാണ് നമ്മൾ ഈ സംഭവങ്ങൾ വലിച്ചടിച്ചത്. എനിക്കറിയത്തില്ല ആരുടെ പാളിച്ചയാണെന്ന്. അമേരിക്കയെ നമ്മൾ മീഡിയേറ്ററായിട്ട് വെക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇപ്പോഴല്ല, ഇനി വരാനുള്ള സമയത്താണ് ഫർദർ ഇതെന്തോ. കാരണം ഷിംല എഗ്രിമെൻ്റ് ഇല്ലാതായി.
കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ഡോമിനേറ്റ് ചെയ്ത ഷിംല എഗ്രിമെൻ്റ് ഇല്ലാതായി. ഈ കാശ്മീരിലെ ത്രീ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എന്ന് പറയുന്നത്, കാരണം അമേരിക്ക മീഡിയേറ്ററായിട്ട് നിന്ന് ഒരു തേർഡ് മൂന്നാമത്തെ ഒരു രാജ്യത്ത് ടോക്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫർദർ അതെങ്ങനെ പോകും, ഇതിനെപ്പറ്റിയൊക്കെ വലിയ രീതിയിലുള്ള ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. എന്തിനാണ് ഒരു അമേരിക്ക മീഡിയേറ്റർ ആയിട്ട് ഒരു പെട്ടെന്നൊരു സീസ് ഫയർ കൊണ്ടുവന്ന്? ഇതിനെപ്പറ്റിയുള്ള പല ഉത്തരങ്ങളും ഗവൺമെൻറ് നമുക്ക് തന്നേ മതിയാവത്തുള്ളൂ. കാരണം എല്ലാവർക്കും ആശങ്കയുണ്ട്. കാരണം അങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. കാരണം ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തിന് ഒരു തേർഡ് പാർട്ടി മീഡിയേറ്റർ, കാരണം നമ്മൾ ഈ ചരിത്രത്തിൽ പോലും കേട്ടിട്ടില്ല ഇന്ത്യ ഇന്ത്യക്ക് ഏതെങ്കിലും ഒരു രാജ്യവുമായിട്ട് ബന്ധപ്പെട്ടൊരു തേർഡ് പാർട്ടി മീഡിയേറ്റർ വേണോ വേണ്ടായോ. പക്ഷെ ആ രീതിയിലോട്ടാണ് കാര്യങ്ങൾ പറയാ പോകുന്നത്. ആദ്യം ഗവൺമെൻറ് പറയുന്ന അങ്ങനെയൊന്നുമില്ല, അങ്ങനെ തന്നെയാണ് ഇതുണ്ടായത്, അല്ല അങ്ങനെ വേറൊന്നുമല്ല രീതിയിലുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള പല ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊന്നുമില്ല. ഇതിനെപ്പറ്റി ചില ആരോപണം വരുന്നു, അതിനെ തിരിച്ചു പറയുന്നില്ല ഗവൺമെൻറ്, ഒന്നും പറയുന്നില്ല. ഇതിനകത്ത് ഒരു സംഭവം എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു കാൽക്കുലേറ്റ് ചെയ്യുന്നൊരു ഒന്ന് രണ്ട് സംഭവങ്ങൾ പറയാം. ഈ എസ്കലേഷൻ ഉണ്ടായ ശേഷം പെട്ടെന്ന് നിങ്ങൾ നോക്കുക, മാർക്കറ്റിൽ ഫ്രഞ്ച് കമ്പനിയായ റഫേലിൻ്റെ ഷെയർ വാല്യൂ പെട്ടെന്ന് ഏകദേശം പെട്ടെന്ന് അറുപത് ശതമാനം അറുപത്തഞ്ച് ശതമാനം അങ്ങ് പോയി. കാരണം ഇതിൻ്റെ മദർ കമ്പനി റഫേൽ എന്ന് പറയുന്നത് പല പലതും മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. പ്രധാനപ്പെട്ട ഇതിൻ്റെ മദർ കമ്പനി, അതായത് പേരന്റ് കമ്പനി എന്ന് പറയും, അതിൻ്റെ ഇത്രയും പോയിട്ട് പിന്നീട് തിരിച്ച് നമ്മൾ നോക്കുമ്പോൾ ചൈനീസ് ജെ സെവൻറ്റീൻ മാനുഫാക്ചർ ചെയ്ത കമ്പനി ചെങ്കുഡു, കാരണം ഗവൺമെൻറ് സ്റ്റേക്ക് ഹോൾഡറാണ് ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ, അത് പെട്ടെന്ന് അങ്ങ് പീക്കായി. ഇവിടെ ഫ്രഞ്ച് ഇൻ്റർവെൻഷൻ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. കാരണം ഈ പറയുന്ന, ഞാൻ വേറൊന്നും പറയുന്നില്ല, ഫ്രഞ്ച് ഈ എയർക്രാഫ്റ്റ് ആണെങ്കിലും അവരുടെ വെപ്പൺസും, അപ്പം അതുമായി ബന്ധപ്പെട്ട് ഫ്രഞ്ച് ഇൻ്റർവെൻഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവർ അമേരിക്കയെ പ്രഷർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ അമേരിക്ക ഇന്ത്യൻ ബിസിനസ്സുകാർ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട് ഇതിനകത്ത്. ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോർപ്പറേറ്റ് ടൈക്കൂണാണ് ഈ പറയുന്ന അഡാനി.
അപ്പൊ അഡാനിക്ക് അമേരിക്കയിൽ അവിടുത്തെ ലോ എൻഫോഴ്സ്മെൻറ്റും അവിടുത്തെ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റും അയാൾക്കെതിരെ അറസ്റ്റ് വാറണ്ട് ഇഷ്യൂ ചെയ്തിരിക്കുകയാണ്. അറിയാവുന്ന വസ്തു എല്ലാവർക്കും അറിയാം. കാരണം അമേ- അയാളൊരു കമ്പനിക്ക് വേണ്ടി ഹൈദരാബാദ് തെലങ്കാനയുമായി ബന്ധപ്പെട്ട പവർ മാനുഫാക്ചറിങ് കമ്പനിക്ക് വേണ്ടി, അതായത് പണം അമേരിക്കൻ മാർക്കറ്റിൽ നിറക്കാൻ വേണ്ടി ബോണ്ട് ഇഷ്യൂ ചെയ്തു. ആ ബോണ്ട് ഇഷ്യൂ ചെയ്തതിൽ പല അമേരിക്കൻസും അവിടുത്തെ സിറ്റിസൺസ്, പല ഇന്ത്യക്കാർ, അമേരിക്കൻ സിറ്റിസൺ ഒറിജിൻ ഇന്ത്യക്കാരാണ്, അവരെല്ലാം ഇതിനകത്ത് ബോണ്ടിൽ പണം ഇൻവെസ്റ്റ് ചെയ്തു. അതിനകത്ത് അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾ തന്നെയാണ് പോയി അമേരിക്കൻ ഗവൺമെന്റിന് പരാതി കൊടുക്കുന്നത്. അതായത് അഡാനി ഗ്രൂപ്പ് അവിടെ ഇന്ത്യയിലെ പല ബ്യൂറോക്രാറ്റ്സിനും പൊളിറ്റീഷ്യൻസിനും പണം കൈമാറി, അഴിമതി നടത്തി, എന്നിട്ടാണ് ഈ ഡീലെല്ലാം കിട്ടി. പക്ഷേ കമ്പനി ലാഭം ഉണ്ടാക്കി. പക്ഷെ അമേരിക്കയിൽ ഇത് വലിയൊരു കുറ്റമാണ്. അപ്പം അതിനെപ്പറ്റി അന്വേഷണം നടത്തി നിങ്ങൾക്ക് നിങ്ങൾക്കറിയാമെന്ന് എനിക്ക് വിശ്വസിക്കുന്നു. അഡാനിയുടെ മകൻ, മകളുടെ അടുത്ത ബന്ധു, അങ്ങനെയുള്ള ആറോളം പേർക്ക്, അഡാനി ഉൾപ്പെടെയുള്ളവർക്കെതിരെ അന്വേഷണം, അവരുടെ എല്ലാ സാധനവും പിടിച്ചുകൊണ്ട് പോയി. ഈ പണം വാങ്ങിയ ബ്യൂറോക്രാറ്റ്സ് ചെയ്തൊരു സംഭവം എന്ന് പറയുന്നത്, അവർ ഈ പണം കൈക്കൂലി കിട്ടിയിട്ട് അതും അവർ അമേരിക്കയിൽ തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്തത്. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് പണം വാങ്ങിയവനും കൊടുത്തവനും വാങ്ങിയവനും തമ്മിലുള്ള കണക്ഷൻ കണക്ട് കണക്ഷൻ കറക്റ്റായിട്ട് അവിടുത്തെ justice law enforcement department establish ചെയ്യാൻ പറ്റി. ഏകദേശം ഇരുന്നൂറ് മില്യന്റെ കറപ്ഷനാണ് നടന്നത്. അപ്പം വീണ്ടും രണ്ട് ആദ്യം ട്രംപ് അധികാരത്തിൽ വന്ന ശേഷം മോദി വീണ്ടും അവിടെ പോയിട്ട് അറിയാൻ സാധിച്ചത് ട്രംപിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് തൽക്കാലത്തേക്ക് അത് സ്റ്റേ വന്നിരിക്കുകയാണ്, തൽക്കാലത്തേക്കാണ്. അപ്പം അതിൻ്റെ അകത്ത് ഈ അഡാനിക്ക് ഒരു വാണിംഗ് ഉണ്ട് ബേസിക്കലി. കാരണം ഏത് സാഹചര്യത്തിലും ഈ കേസ് വന്ന് അഡാനിയും കുടുംബവുമെല്ലാം അമേരിക്കൻ ജയിലിൽ പോകാനുള്ള സാധ്യത. കാരണം അമേരിക്കൻ നിയമം അനുസരിച്ച് ഇന്ത്യ രണ്ട് മ്യൂച്വലായിട്ട് രണ്ട് രാജ്യങ്ങൾ സൈൻ ചെയ്തിട്ടാണ് ഈ ബോണ്ട് വാങ്ങി ബോണ്ടിന് പണം അഡാനി ഗ്രൂപ്പ് വാങ്ങിയിരിക്കുന്നത്. അതായത് കാരണം ഇതിൻ്റെ കൊളാറ്ററലായിട്ടുള്ള മുഴുവൻ സെക്യൂരിറ്റി ഇന്ത്യ ഗവൺമെൻറ്റാണ്. അപ്പം ഈ അഡാനിയെ ഉപയോഗിച്ച് പ്രഷറൈസ് ചെയ്യാനുള്ള പോസിബിലിറ്റി തള്ളിക്കളയുന്നില്ല, ഫ്രാൻസിൻ്റെ പോസിബിലിറ്റി തള്ളിക്കളയുന്നില്ല. അതേപോലെ തന്നെ ഇന്ത്യയിലെ പല കോർപ്പറേറ്റുകൾ, അവർക്കൊക്കെ അമേരിക്കൻ ഇൻട്രസ്റ്റ് ഉണ്ട്. കാരണം ബിസിനസ് ഇന്ത്യയുമായിട്ട് ഇന്ത്യയുടെ ഏകദേശം അമേരിക്ക ഇന്ത്യ ഇൻവെസ്റ്റ് ചെയ്തത് വൺ ട്രില്യന് മുകളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഇൻവെസ്റ്റ്മെൻറ്റും ഇതൊക്കെ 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 ഇന്നത്തെ മനസ്സിലാക്കേണ്ടത് വളരെയധികം ബിസിനസ് ഇതിനകത്ത് മാറ്റർ ചെയ്യുന്നുണ്ട്.
ഇതിനകത്ത് ചൈനയ്ക്കുണ്ടാകാൻ പോകുന്ന അഡ്വാൻറ്റേജ്, കാരണം വെപ്പൺസ് ചൈനയാണ് ഇഷ്യൂ ചെയ്ത പാകിസ്ഥാൻ. ഇപ്പോൾ പല ഫാക്ടേഴ്സ് ഉണ്ട്. ഇതിനെയെല്ലാം കൂടെ മറികടക്കാൻ വേണ്ടി അമേരിക്കൻ പ്രഷർ പെട്ടെന്ന്, നിങ്ങൾ മനസ്സിലാക്കണം, ഓരോ സ്റ്റേറ്റ്മെൻറ്റ് മനസ്സിലാക്കണം. ആദ്യം എന്താണ് ട്രംപ് പറഞ്ഞത്? രണ്ട് രാജ്യങ്ങൾക്കും താല്പര്യമുണ്ട്, രണ്ട് രാജ്യങ്ങളോടും എനിക്ക് അവർ രണ്ട് പ്രധാന പ്രധാനമന്ത്രിമാരും എൻ്റെ ഫ്രണ്ട്സാണ്. രണ്ടു ദിവസം കഴിഞ്ഞ് ജെ ഡി വാൻസ് പറഞ്ഞ സംഭവം നിങ്ങൾക്കറിയാം. ഇത് അമേരിക്കയുടെ ബിസിനസ് ഒന്നുമല്ല, രണ്ട് രാജ്യം അവർക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യുക. പിന്നീടാണ് പിക്ചർ മാറി മറിയുന്നത്. മാറി മറിഞ്ഞിട്ട് അതായത് ഒരു മിലിറ്ററി ഓപ്പറേഷന് കൊടുക്കേണ്ട ഒരു ടൈമുണ്ട്. അപ്പം ആ ടൈം പോലും ഇല്ലാതെ പെട്ടെന്ന് അമേരിക്കൻ ഇൻ്റർവെൻഷനിൽ കയറിയിട്ട്, മനസ്സിലാക്കുക, അമേരിക്കൻ വിദേശകാര്യ വകുപ്പ് മന്ത്രി പാകിസ്ഥാൻ ജനറലുമായിട്ടാണ് സംസാരിച്ചത്. കാരണം അറിയാവുന്ന വസ്തു പാകിസ്ഥാൻ ജനറൽമാർ, അതായത് വളരെയധികം പാകിസ്ഥാനി സൈനിക ഓഫീസേഴ്സ് എല്ലാം പഠിച്ചിരിക്കുന്ന അമേരിക്കയിൽ. കാരണം സൈന്യത്തിൽ റിക്രൂട്ടായ ശേഷം അവർ ഏതാണ്ട് റാങ്ക് കഴിഞ്ഞ ശേഷം അമേരിക്കയിൽ ട്രെയിനിങ് ഉണ്ട്. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട പാകിസ്ഥാൻ പൊളിറ്റിക്കൽ പവർ എന്ന് പറയുന്നത് അത് അവിടെ സൈന്യം അംഗീകരിക്കുന്നില്ല. സൈന്യം തന്നെയാണ് അവൻ നമ്പർ വൺ. പക്ഷേ ഈ സൈന്യവുമായിട്ട് അമേരിക്കയ്ക്ക് ബന്ധമുണ്ട്. അതുകൊണ്ടാണ് മാർക്ക് റൂബിയോ പാകിസ്ഥാനി ജനറലുമായിട്ട് സംസാരിച്ചിട്ടാണ് ഏകദേശ ധാരണയാവുന്നത്. എന്നിട്ടാണ് ഇന്ത്യയുമായിട്ട് കാര്യങ്ങൾ പറയുന്നത്. ഇത് പല പത്രങ്ങളും പലതും പറഞ്ഞു കഴിഞ്ഞാലും വളരെ സോഴ്സസ് വളരെ കൺഫേം ചെയ്യുന്ന അമേരിക്കൻ പ്രഷറിൽ തന്നെയാണ് ഈ സംഭവം, അതായത് സീസ് ഫയർ എന്ന് പറഞ്ഞ അഗ്രിമെൻ്റ് വരുന്നത്. ഈ സീസ് ഫയർ കൊണ്ട് എൻ്റെ അപ്രിഹെൻഷൻ ഞാൻ പറയും, ഇത് ഇന്ത്യക്ക് അനുകൂലമായ രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. കാരണം നമുക്കൊരു സൂപ്രമസി ഉണ്ടായിരുന്നു, സുപ്പീരിയറായിട്ട് സംഭവം ഉണ്ടായിരുന്നു. അതുപോലെ പാകിസ്ഥാനുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ആ സുപ്പീരിയോറിറ്റി എന്ന് പറയുന്നത് പല തലത്തിലുമുണ്ട്. എഴുപത്തൊന്നിലൊക്കെ നമ്മുടെ കാലെ പിടിച്ചവരായവർ. അപ്പം ഇന്ത്യ ഇതേപോലെയുള്ള കോൺഫ്ലിക്റ്റും സംഭവവും സർജിക്കൽ സ്ട്രൈക്കും പല രീതിയിൽ പാകിസ്ഥാനെ പല രീതിയിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു സീസ് ഫയറിൽ നമ്മൾ എത്ര ശതമാനം വിജയിച്ചു, വിജയിച്ചില്ല എന്നുള്ളതൊക്കെ വരാനുള്ള ദിവസങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഒരു കാരണവശാലും ഒരു കള്ളവും നിങ്ങൾക്ക് ഒളിച്ചു വെക്കാൻ സാധിക്കില്ല. എന്നായാലും ഈ കള്ളങ്ങൾ പൊളിയും. അത് ലോകത്തിൻ്റെ ഒരു ട്രൂത്താണ്, യാഥാർത്ഥ്യമാണ്. കാരണം കള്ളം നിങ്ങൾക്ക് എത്ര ഷാഡോ ചെയ്താലും എങ്ങനൊക്കെ മാറ്റി പറഞ്ഞാലും, അതായത് എത്രമാത്രം നിങ്ങൾ ഹൈഡ് ചെയ്താലും അതൊക്കെ ഒരു ദിവസം അൺഫോൾഡ് ചെയ്യും. കണ്ട് കാത്തിരുന്ന് കാണാം ഈ സീസ് ഫയർ കൊണ്ട് ഇന്ത്യക്ക് എന്ത് പ്രയോജനം ഉണ്ടായി.
അതായത് പാകിസ്ഥാൻ എന്ത് പ്രയോജനമുണ്ടായി, അമേരിക്കയ്ക്ക് എന്ത് പ്രയോജനമുണ്ടായി, പലരുടെയും ബിസിനസ് ഇൻട്രസ്റ്റും എല്ലാം കൂടെ ക്ലബ് ചെയ്ത് ഓരോ ഇന്ത്യക്കാരനെയും വേദനിപ്പിക്കുന്ന രീതിയിലായിപ്പോയി എന്ന കാര്യത്തിലാണ് എൻ്റെ ഒരു സംശയം. കാരണം നമ്മൾ എന്ത് അച്ചീവ് ചെയ്തു ഓപ്പറേഷൻ സിന്ദൂർ ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാരണങ്ങളും മറ്റു സംഭവങ്ങളുമൊക്കെ ഗവൺമെൻറ് പൂർണ്ണമായിട്ടൊരു വിശദീകരണം തരുമായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.